നമസ്കാരം. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നതിനു പിന്നാലെ പ്രതികരണവുമായി CPM നേതാക്കളും എത്തി. BJPയുമായി ഇടഞ്ഞു നിൽക്കുന്ന സന്ദീപ് CPMൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടയിലാണ് പുതിയ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. ഇടതു നയങ്ങൾ അംഗീകരിച്ചു വന്നാൽ സ്വീകരിക്കുമെന്ന നിലപാടുകൾ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുതിർന്ന നേതാവ് AK ബാലനുമടക്കം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. CPM സന്ദീപിനായി വാതിലുകൾ തുറന്നിട്ട് കാത്തിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിത നീക്കത്തിലൂടെ കോൺഗ്രസ് അവരുടെ കണക്കുകൂട്ടൽ തെറ്റിച്ചിരിക്കുന്നത്. BJP വിട്ടത് നന്നായെന്ന് പറഞ്ഞ MV Govindan സന്ദീപ് വാര്യർക്കെതിരെ രൂക്ഷമായ വിമർശനം നടത്താൻ തയ്യാറായതുമില്ല. എന്നാൽ കടുത്ത ഭാഷയിലാണ് മന്ത്രി MB Rajesh സന്ദീപിന്റെ തീരുമാനത്തെ കുറ്റപ്പെടുത്തിയത്. ഒരാളുടെ ഭൂതകാലം മാത്രം നോക്കി ആരെയും തള്ളിപ്പറഞ്ഞിട്ടില്ലെന്നാണ് സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം. അവരുടെ നിലപാട് വ്യക്തമാക്കിയാൽ അതിനനുസരിച്ചാണ് പാർട്ടി നിലപാട് സ്വീകരിക്കുന്നത്. CPMന് വ്യക്തിയല്ല നയമാണ് പ്രധാനമെന്നും ഗോവിന്ദൻ പറഞ്ഞു. സന്ദീപ് ഇതുവരെ നയം വ്യക്തമാക്കിയിരുന്നില്ല. ഇടതിനൊപ്പം നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. കൊടകര കരുവന്നൂർ ഡീൽ കോൺഗ്രസിൽ ചേരാൻ വേണ്ടി ഇപ്പോൾ പറയുന്നതാണെന്നും MV Govindan പറഞ്ഞു. BJP CPM ഡീലിനെ എതിർത്തതാണ് പാർട്ടിയിൽ നിന്നും തന്നെ ഒറ്റപ്പെടുത്താൻ കാരണമെന്ന് കോൺഗ്രസിൽ ചേർന്ന ശേഷം സന്ദീപ് പറഞ്ഞതിന് മറുപടിയായിട്ടാണ് ഗോവിന്ദൻ ഇത് പറഞ്ഞത്. കോൺഗ്രസിൽ ചേർന്നത് കൊണ്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു ബൂർഷ്വാ പാർട്ടിയിൽ നിന്ന് മറ്റൊരു ബൂർഷ്വാ പാർട്ടിയിലേക്ക് ചേക്കേറിയെന്നത് മാത്രമേ ഇതിൽ കാണാനുള്ളൂ. അതിൽ വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനും അവർക്ക് പലതും കാണും. അതുകൊണ്ടാണല്ലോ സ്നേഹത്തിന്റെ കട എന്നൊക്കെ പറയുന്നത്. നിലപാട് വ്യക്തമാക്കാത്തതിനാൽ അദ്ദേഹം CPMിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കോൺഗ്രസിലേക്ക് സന്ദീപല്ല ആര് വന്നാലും ഈ തിരഞ്ഞെടുപ്പിൽ അവർ തോൽക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. സന്ദീപ് വാര്യരെ പോലുള്ള വർഗീയതയുടെ കാളിയനെ ചുമക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് മന്ത്രി MB രാജേഷിന്റെ പ്രതികരണം. വർഗീയത നിറഞ്ഞ സന്ദീപ് മുമ്പ് നടത്തിയ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. നൂറുകണക്കിന് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയ ഒരാളെ കോൺഗ്രസ് തലയിൽ കൊണ്ട് നടക്കട്ടെ. അത്തരമൊരാളെ ഉൾക്കൊള്ളുന്നത് സംബന്ധിച്ച് ചിന്തിക്കാൻ പോലുമാകില്ല. പള്ളി പൊളിച്ചിടത്തേക്ക് വെള്ളി ഇഷ്ടിക സംഭാവന ചെയ്ത പാർട്ടിക്ക് നല്ല മുതൽക്കൂട്ടായിരിക്കും സന്ദീപെന്നും MB Rajesh പരിഹസിച്ചു. CPMും ഇടതുപക്ഷവും വർഗീയതയുടെ കാര്യത്തിൽ അല്പം പോലും വിട്ടുവീഴ്ചയ്ക്കില്ല. സന്ദീപിനെ കോൺഗ്രസ് കൊണ്ടു നടക്കണം. AK ബാലൻ ആരെക്കുറിച്ചും മോശം പറയാത്തയാളാണ്. ബാലേട്ടൻ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് സന്ദീപ് വാര്യരെ കുറിച്ച് മോശം വാക്കുകൾ പറയാതിരുന്നത്. എല്ലാവരും VD സതീശനെ പോലെ മോശം വാക്കുകൾ ഉപയോഗിക്കാറില്ല. വർഗീയതയുടെ നിലപാട് തള്ളിപ്പറയാതെ സന്ദീപിനെ സ്വീകരിക്കില്ലെന്നാണ് താൻ നേരത്തെ പറഞ്ഞതെന്നും MB Rajesh അവകാശപ്പെട്ടു.
കോൺഗ്രസിലെ മതനിരപേക്ഷവാദികൾക്കും മുസ്ലിം ലീഗിനുമൊക്കെ ഒപ്പം കൊണ്ടു നടക്കാൻ പറ്റിയ നേതാവാണോ സന്ദീപ് വാര്യർ? കെ മുരളീധരനെ BJPക്ക് വേണ്ടി കാലുവാരിയവരാണ് കേരളത്തിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരകനെ സ്വന്തം പാർട്ടിയിലെടുത്തതെന്നും മന്ത്രി കുറ്റപ്പെടുത്തുന്നു. പാലക്കാട് മൂന്നാം സ്ഥാനത്ത് കിടക്കുന്ന BJPയെ കൈപിടിച്ചുയർത്താനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്. കോൺഗ്രസിൽ BJP വിരുദ്ധ ചേരിയും BJP അനുകൂല ചേരിയുമുണ്ട്. രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും BJP വിരുദ്ധ ചേരിയിലാണ്. VD സതീശന്റെ നേതൃത്വത്തിലാണ് BJP അനുകൂല ചേരി പ്രവർത്തിക്കുന്നതെന്നും MB Rajesh ആരോപിച്ചു. നന്ദി.